ഇന്ന് ഞാനൊരു അടിപൊളി എന്ന് ഞാൻ തന്നെ പറയുന്നത് മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവരും പറഞ്ഞ മട്ടൻ ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഉരുളി അടുപ്പത്ത് കയറ്റി അതിലേക്ക് ഓയിലൊഴിച്ചു. അതിനുശേഷം നമ്മളുടെ സവാള കുട്ടികളെയും പട്ടയും ഗ്രാമ്പുവും പിന്നെ ജാതിപത്രി അങ്ങനെയുള്ള എന്തെല്ലാം നമ്മുടെ ഈ മസാല ഐറ്റംസ് ഉണ്ടാക്കുന്ന സാധനങ്ങളുണ്ടോ അതെല്ലാം ഇട്ട് നല്ലപോലെ ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് കേട്ടോ ഉപ്പ് വഴറ്റിയ ശേഷം ഒന്ന് വഴന്നു വരുമ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം ഒഴിച്ച് അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തന്നെ ഒരു 10 മിനിറ്റോളം കുതിർത്തി വാരി വച്ചിരിക്കുന്ന റൈസിനെ ഇതിലേക്കിട്ടിട്ട് നമ്മുടെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ മട്ടണിലേക്ക് പോവാം. പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമ്മളുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് ഓയിലും പിന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സവാള കുട്ടികളെ എടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങോട്ട് വറുത്ത് കോരണം. അപ്പോൾ സവാള കുട്ടികൾ പയ്യെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് സ്വല്പം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്താൽ മതി. കരുമുരാന്ന് നമുക്ക് ഇവനെ വറുത്ത് കോരാൻ പറ്റും. ഇവനെ വറുത്ത് കോരി കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മളുടെ കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടി ഇട്ടിട്ട് അതും വറുത്ത് കോരാം. ഇപ്പോൾ ഏത് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് റൈസായാൽ പിന്നെ മട്ടണോ ചിക്കനോ എന്തായാലും അതിലേക്ക് അതേ ഓയിൽ ഉപയോഗിച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ സവാളയെ അത്രയും വറുത്ത് മാറ്റി, കാഷ്യൂ നട്ട് വറുത്ത് മാറ്റി. അതിനുശേഷം നമ്മളുടെ സവാള വീണ്ടും കുറച്ചുകൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് തക്കാളി ഇട്ട് ഒന്ന് വഴന്നു വന്നപ്പോൾ ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഗരം മസാല, പിന്നെ നമ്മളുടെ മട്ടൻ മസാല, അതേപോലെ തന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് തൈര്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഒഴിച്ച് നല്ലപോലെ ഉടഞ്ഞ് തക്കാളി വന്ന രീതിക്ക് എടുത്തിട്ട് ആ സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളപ്പോഴേക്കും റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മട്ടൺ ഉണ്ടല്ലോ, കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇത്തിരി മല്ലിയിലയും പുതിനയിലയും എല്ലാം കൂടി ഇട്ട് ഒരു 5-8 10 കൂവൽ കൂവിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടനും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ഉള്ളിയിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് സ്വല്പം തേങ്ങാപ്പാലും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അടിപൊളി ടിപ്പാണത്. നമ്മുടെ തേങ്ങാപ്പാൽ വളരെ ടേസ്റ്റി ആട്ടോ അങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ വിഷ്ണുവിൻ്റെ ഐഡിയാസാണേ. എന്തായാലും ഞാനങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നമ്മളുടെ കറി അങ്ങോട്ട് റെഡിയാക്കാൻ തുടങ്ങി. മട്ടൺ അതിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈനാപ്പിളും കൂടെ അങ്ങോട്ട് കുരു കുരാന്നരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മളുടെ മട്ടൺ റെഡിയായി, മട്ടൻ ബിരിയാണിക്കുള്ള. അതിനുശേഷം നമ്മുടെ റൈസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. റൈസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെയെല്ലാം എല്ലാവരും ഡെക്കറേറ്റ് ചെയ്യുമല്ലോ. പിന്നെ നിങ്ങൾക്ക് ദം ബിരിയാണിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ദമ്മാക്കി എടുക്കാം. അതിന് ലെയർ ലെയറായിട്ട് ചോറും മട്ടനും മീതയ്ക്ക് മീതെ നമ്മളുടെ നട്ട്സും കിസ്മിസും സവാളയും വറുത്ത് വച്ചേക്കണത്, സ്വല്പം നെയ്യ്, ഇങ്ങനെ ലെയർ ലെയർ മാറ്റി ഇട്ട് കൊടുത്തിട്ട് ഒരു പാത്രത്തിൽ ദമ്മായിട്ട് അടച്ചു വച്ചിട്ട് അതിൻ്റെ മുകളിലൊരു വെയിറ്റ് ഇട്ട് വെച്ചൊരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ദം ബിരിയാണി റെഡിയായി കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മൈദ മാവിനെ ചപ്പാത്തി മാവിൻ്റെ പാകത്തിന് കുഴച്ചെടുത്തിട്ട് നമ്മളുടെ ഈ ലെയറായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന പാത്രം അടച്ചു വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ അങ്ങോട്ട് രണ്ട് പാത്രവും അടപ്പും കൂടെ ചേർന്ന് വെച്ച് ഒട്ടിച്ച് അങ്ങോട്ട് എടുത്തിട്ട് ദം ചെയ്തും നമ്മുടെ ബിരിയാണി റെഡിയാക്കും. ഞങ്ങളെന്തായാലും അങ്ങനെയൊന്നുമല്ല ചെയ്ത്, ഇതാ ഇതുപോലെ രണ്ടായിട്ട് വച്ചിട്ട് ഇങ്ങനെ പ്ലേറ്റിലേക്ക് ആദ്യം മട്ടനെ വിളമ്പി, അതിനുശേഷം നമ്മുടെ റൈസിനെ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വിളമ്പി. അങ്ങനെയാണ് ഞങ്ങളുടെ മട്ടൻ ബിരിയാണി റെഡിയാക്കിയത് കേട്ടോ. അപ്പോഴാണ് റൈസ് ഇങ്ങനെ വെള്ള കളറിൽ നമുക്ക് കിട്ടുള്ളൂല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ തമിഴ്നാട് ബിരിയാണി ആയി പോകുന്നതാണ് വിഷ്ണുവിൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.